ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സൗമ്യ. ഞാൻ മണ്ണൂർ, മൂവാറ്റുപുഴ അടുത്ത് മണ്ണൂരിൽ നിന്ന് വരുന്നു. ഇപ്പം ഞങ്ങൾ UK-യിലാണ്. രണ്ടാഴ്ചത്തെ ലീവിന് വേണ്ടി വന്നതാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് 2022 ജൂലൈ മാസം 25-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് സമർപ്പിച്ചത്. എൻ്റെ മകന് ജന്മനാ കേൾവിക്കുറവുണ്ട്. ഒരു 90% അവന് കേൾവിക്കുറവായിരുന്നു. അത് ഞങ്ങൾ അറിഞ്ഞത് ഒരു 1.5 വയസ്സായപ്പോഴാണ്. 2 വയസ്സായപ്പം ഞങ്ങൾ അതിന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്യാൻ അതിന് തീരുമാനിക്കുകയും അതേ തുടർന്ന് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു. പക്ഷെ അന്ന് അവൻ മെഡിക്കലി ഫിറ്റ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സർജറി വേണ്ടാന്ന് വെച്ചു. പിന്നെ സ്പീച്ച് തെറാപ്പിയും അല്ലാതെ ചികിത്സയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. 2019-ലാണ് ഞങ്ങൾക്ക് UK-ക്ക് പോകാൻ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് പരിശോധനയിലൂടെ ഡോക്ടർ പറഞ്ഞു വലത് ചെവിക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യാം, അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു കുറച്ചെങ്കിലും അവന് കേട്ട് സംസാരിക്കാൻ അവന് കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു ഇത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും, ചിലപ്പോൾ അത് ഇലക്ട്രോണിക് ഉപകരണമാണ്, അപ്പോൾ അത് നശിച്ചു പോകും, അപ്പോൾ വീണ്ടും വീണ്ടും സർജറി ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ഞങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആദ്യത്തെ നിയോഗമായിട്ട് അമ്മ മാതാവേ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, അമ്മ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, സർജറി ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് അമ്മ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു 30-ാമത്തെ ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഈ വിഷയം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവ് എന്നോട് വന്ന് സംസാരിച്ചു, മോളെ നീ പേടിക്കണ്ട, സർജറിയുമായിട്ട് നീ മുന്നോട്ട് പോകണം, അവന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അവൻ ഓടിപ്പോയി ഒരു ദൈവവചനം എടുത്തു. അതിൽ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല എന്ന് അതിൽ വചനമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു, സർജറി ചെയ്തുകൊണ്ട് എൻ്റെ മകന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഗുണമല്ലാതെ ഒരു ദോഷവും ഉണ്ടാവില്ല എന്ന് അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് ഞങ്ങൾ ഡോക്ടറോട് ഞങ്ങൾ സർജറി ചെയ്യാൻ സർജറി ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. 2023 ഫെബ്രുവരി മാസം 18-ാം തീയതി അവൻ്റെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്തു. അത് വളരെ വിജയമായിരുന്നു. അതിനുശേഷം സ്പീച്ച് തെറാപ്പിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ അവന് പയ്യെ സെൻറ്റൻസാക്കി അവൻ സംസാരിക്കാൻ തുടങ്ങി. രണ്ടാമതായിട്ട് ഞങ്ങൾ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു. ഇവനൊരു കൂട്ടായിട്ട് ദൈവമേ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കുറേ ചികിത്സയൊക്കെ എടുത്തായിരുന്നു, പക്ഷേ ഒന്നും ആയില്ലായിരുന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേന്ന്. ഉടമ്പടി എടുത്ത് ജൂലൈ 25-ാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ 15-ാം തീയതി എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. ഞങ്ങൾക്കൊരു മകളെ തന്നു. അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പം മകൾക്ക് 9 മാസമായി. അമ്മ വഴി ഞങ്ങൾക്ക് അനുഗ്രഹം തന്നതുകൊണ്ട് അവൾക്ക് ഞങ്ങൾ മറിയമെന്ന് ഞങ്ങൾക്ക് പേരിട്ടു. അവളായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടാഴ്ചത്തെ ലീവിന് നാട്ടിൽ വന്നതാണ്. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടിലോട്ട് വന്നതാണ്. പിന്നെ ഞാൻ UK-യിലെ ഒരു ഭവനം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം ഞങ്ങൾക്ക് വേണമെന്നും ഞാൻ നിയോഗത്തിൽ അമ്മയോട് അപേക്ഷിച്ചിരുന്നു. ഞങ്ങൾ ചെന്നിട്ട് ഒരു 2.5 വർഷമേ ആയുള്ളായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ലോൺ കാര്യങ്ങളൊക്കെ കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ഫലമായിട്ട് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം വേഗത്തിൽ നടക്കുകയും 2022 തന്നെ ഉടമ്പടി എടുത്ത് തീരുന്നതിന് മുന്നേ തന്നെ സെപ്റ്റംബർ മാസം അവസാനം ഞങ്ങളൊരു വീട് കാണുകയും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും അത് ഞങ്ങൾ സെയിൽ അഗ്രി ചെയ്ത് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം 2023 ഓഗസ്റ്റ് മാസം 22-ാം തീയതി ഞങ്ങൾക്കതിൻ്റെ താക്കോല് കിട്ടുകയും ചെയ്തു. അമ്മ മാതാവ് വഴി ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിൽ ഒത്തിരിയധികം അനുഗ്രഹങ്ങൾ തന്നു. ഞങ്ങൾക്ക് ഒത്തിരിയധികം ഞങ്ങൾ സന്തോഷത്തിലാണിപ്പോൾ. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഇവിടെ ഓടക്കാലിലുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോവുകയും അവിടുത്തെ അമ്മമാർക്ക് ഭക്ഷണം കൊടുക്കുകയും വസ്ത്രത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കുഞ്ഞിന് സർജറിക്ക് പൈസ ആവശ്യമായിട്ട് വന്നു. ഞങ്ങൾക്ക് കഴിയാവുന്നത്ര സഹായം ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചു. ഞങ്ങൾക്ക് ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചെയ്യാനും അതുവഴി ഞങ്ങളുടെ ആത്മീയ ജീവിതം വളരെയധികം നന്നായി മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് അനുഗ്രഹം തന്നു.
വിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവ സാക്ഷ്യങ്ങളാണിപ്പോൾ പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ മുമ്പിലായിരിക്കുന്ന കുഞ്ഞിനെക്കുറിച്ചും ഉള്ളൊരു സാക്ഷ്യവും ഇപ്പോൾ ഈ മകൻ്റെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട സാക്ഷ്യവുമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇവരൊരു കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തന്നെയും നമുക്ക് മനസ്സിലാവും ഒരു ബോധ്യത്തിലാണ്. കാരണം ദൈവം അനുഗ്രഹിച്ച ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. കാരണം ഒരു ഉടമ്പടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഉടമ്പടി എടുത്തതെങ്കിലും ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെല്ലാം ഈ ഉടമ്പടിയുടെ ഒരു ഭാഗമായിട്ട് മാറും. അപ്പം അത് ഇവർക്കുണ്ടാകുന്നൊരു മാറ്റവും ഏറെ പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനയുടെ ഇടയ്ക്കാണ് ഒരു കുഞ്ഞിൻ്റെ ഇനി മുൻപോട്ട് പോകണമെന്നുള്ളൊരു ചോദ്യം പ്രാർത്ഥനയിൽ ചോദിച്ചതിന് ശേഷം മാതാവ് അതിന് വചനത്തിലൂടെയും അവരുടെ മനസ്സിൽ തോന്നിയ ഒരു പ്രാർത്ഥനയോട് ഉത്തരം നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൈവഹിതം ആരാഞ്ഞൊരു കുടുംബം മുഴുവൻ മുട്ടുകുത്തി ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സംസാരിക്കും എന്നുള്ള വലിയൊരു ബോധ്യം ഈ സാക്ഷ്യത്തിലുണ്ട്. ഒപ്പം കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴും അതും ഉടമ്പടിയിൽ നിയോഗം വെച്ചു, അതും ഒരു കുഞ്ഞിനെ ലഭിക്കാനായിട്ട് അതിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് കുഞ്ഞിന് മറിയം എന്ന പേരും ഇട്ടു എന്നും ഒപ്പം നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യത്തിലും അമ്മ മാതാവ് ഇടപെടുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം ഇവർക്കുള്ളതുകൊണ്ടാണ് ഇത്രയും തിരക്കിലും ബുദ്ധിമുട്ടിലും ഒക്കെ അവർ അവധിയെടുക്കുമ്പോൾ ഓടി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ വ്യക്തമായിട്ടൊരു ബോധ്യത്തോടു കൂടിയാണ് സാക്ഷ്യം പറയുന്നവരിവിടെ നിൽക്കുന്നത്. ഒരു പക്ഷേ അവർ മാക്സിമം വാക്കുകളിലൂടെ പറയാൻ ശ്രമിക്കുമ്പോഴും അതിനപ്പുറമാണ് അവരുടെ അനുഭവം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം ഇനിയും ഉടമ്പടിയിൽ ഇപ്പം അവസാനം പറഞ്ഞ വാക്കുകളാണ് കുടുംബ പ്രാർത്ഥന മുടങ്ങാത്ത ഒരു കുടുംബം എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപയൊഴുകാൻ സാധ്യതയുള്ള ഇതാണ്. ഇപ്പോൾ ഉടമ്പടിയിലെ മറ്റു കാര്യങ്ങളും കൂടെ മറ്റുള്ളവരെ സഹായിക്കലും ഇങ്ങനെ പല കാര്യങ്ങളോട് ചേർത്ത് വെക്കുമ്പോഴാണ് ഇതൊരു വലിയൊരു അടയാളമായിട്ട് മാറുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇനി ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഈ കുടുംബത്തിന് ഒരുപാട് വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണവും ഒരുപാട് ദൈവാനുഭവവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.